രവി എന്നാണ്. ഞാൻ കടമ്പഴിപ്പുറത്തുനിന്നാണ് വരുന്നത്. ഇതെന്റെ അമ്മ സത്യഭാമ, ഇത് മിസ്സിസാണ്, അമ്പിളി എന്ന പേര്. അപ്പോൾ ഞാനിവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതുപോലെ മുട്ട അറുത്തിട്ട് സ്വാമി ഫലം പറയലും കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതൊക്കെ അക്ഷരാർത്ഥത്തിൽ ഏറെക്കുറെ ശരിയായിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞപ്പോൾ മിസ്സിസിന്റെ അമ്മയ്ക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ ഇത്ര നാളാണ് അവിടെ ഒരു ഉത്സവമുണ്ട്, അതിന്റെ പേരിൽ അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോരാണ് ഉണ്ടായത്. ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഈ പ്രകൃതിയായിട്ട് നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊരു ക്ഷേത്രം ഇതാണ്. ഉദ്ദിഷ്ട കാര്യത്തിന് ഭക്തജനങ്ങൾ ഏറെ വന്നു പോകുന്ന ഒരു ക്ഷേത്രമാണിത്. അതേപോലെ തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും പുരാതനമായ ഒരു ക്ഷേത്രം, ഈ വവ്വാലുകളുടെയൊക്കെ ഒരു ശബ്ദവും ഇവിടെ വന്നാൽ ഈ കിട്ടുന്നൊരു അന്തരീക്ഷമൊക്കെ വേറെ ഏത് അമ്പലങ്ങളിലും ഈ തരത്തിലുള്ളൊരു സംവിധാനം കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞ സമയത്ത് അവർക്ക് വരാൻ ഒരുപാട് ആഗ്രഹം അവർ പ്രകടിപ്പിച്ചു. എന്തായാലും ജഗദീശ്വരന്റെ അനുഗ്രഹത്താൽ ഇനിയൊരു ദിവസം വരാൻ ചാൻസ് കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മിസ്സിസിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഈ വന്ന് ഇവിടെ പോണ സമയത്ത് ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ള അമ്പലങ്ങളിലേക്കാൾ കൂടുതൽ ഒരു പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടും ഈ വവ്വാലുകളും അതുപോലെ ഇവിടുത്തെ കുളത്തിലേക്ക് ഇറങ്ങിപ്പോണ വഴികളൊക്കെയാണ് എന്നെ കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു മരത്തിന്റെ നാല് പുറം നമ്മൾ പരദൂഷണം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഒരു വളരെ വ്യത്യസ്തമായി തോന്നിയതൊക്കെ. അതുപോലെ നക്ഷത്ര വനങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രഭാത ഭക്ഷണമൊക്കെ ഇഡ്ഡലിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു. രാവിലെ വിശപ്പുണ്ടായിട്ടോ എന്താണെന്ന് അറിയില്ല, ഇഡ്ഡലി നന്നായിരുന്നു പറഞ്ഞു. എല്ലാം കൊണ്ടും വളരെ സന്തോഷമാണ്. ഇവിടെ വന്നിട്ട് നമ്മളെ സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു അനുഗ്രഹീത മുഹൂർത്തങ്ങളിലൊന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ഉള്ള ആളുകളുടെ, ജീവനക്കാരുടെ അതല്ലെങ്കിൽ കമ്മിറ്റിക്കാരുടെ നമ്മളുമായിട്ടുള്ള ഒരു ഭക്തജനങ്ങളുമായിട്ടുള്ള ഇടപെടലുകളാണ്. വളരെ സൗമ്യഭാവത്തോടു കൂടെ തന്നെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം അവർ തരുന്നുണ്ട്. അതുപോലെ തന്നെ അനൗൺസ്മെന്റ് ഞാൻ കേൾക്കാൻ ഇടയായി. അനൗൺസ്മെന്റ് ഓരോരോ സമയത്തും അവർ പറയുന്നുണ്ട്. വളരെ സൗമ്യമായി എല്ലാ ആളുകളുടെയും ഹൃദയത്തിൽ എത്തുന്ന തരത്തിൽ വളരെ സൗമ്യതയോടുകൂടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് പോലെ ഇവിടെ ഫീൽ ചെയ്തു. എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ഈ ആവാസ വ്യവസ്ഥയെ പരിപൂർണമായിട്ടും നിലനിർത്തിക്കൊണ്ട് അതിന്റെ തനത് സംവിധാനം നിലനിർത്തിക്കൊണ്ട് വരും തലമുറയ്ക്കും ലഭ്യമാകണം എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇവരൊക്കെ ചെയ്യുന്നതെന്ന് തിരിച്ചറിയാൻ സാധിച്ചു. എന്തായാലും പരമാവധി ആളുകളിലേക്ക് ഇതെത്തി ഈ സംവിധാനം വരും തലമുറയ്ക്കും മുതൽക്കൂട്ടാകുവാൻ എല്ലാ ഭക്തജനങ്ങളും ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓം നമ ശിവായ.
ഓം നമ ശിവായ. ഞാൻ പ്രിയ, ഇവരെന്റെ ഹസ്ബൻഡ്, അവര് ഏട്ടന്റെ അമ്മ. മോക്ഷത്ത് അമ്പലം ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഇവിടെ ശിവഭഗവാനാണ് പ്രതിഷ്ഠ. ശിവഭഗവാൻ മാത്രമല്ല, പാർവതിയുണ്ട്, ഗണപതിയുണ്ട്, അങ്ങനെ ക്ഷേത്രം ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. നമുക്ക് മനസ്സും ശരീരവും ഒരേപോലെ ആകുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ ഇവിടെ വരാത്ത ആളുകളുണ്ടെങ്കിൽ എന്തായാലും വന്നൊന്ന് കാണേണ്ടതാണ്. നല്ല ഒരു അനുഭൂതിയുള്ള ഒരു അന്തരീക്ഷമാണ്.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ.